ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമോ നമഃ. ഇങ്ങനെ വിജ്ഞാപിതനാകിയ കംസൻ പുനരങ്ങന ഭവാങ്കലുറച്ചു ചമഞ്ഞൊരു വിദ്വേഷഭക്തി നടക്കുമ്പോഴും നിൽക്കുമ്പോഴും ഉൾക്കാമ്പിലൊരിടത്തു പോയി കിടന്നിടുമ്പോഴും കുളിക്കുമ്പോഴും ഭുജിക്കുമ്പോഴും യഥാരുചി കളിക്കുമ്പോഴും ഉറങ്ങുമ്പോഴുമെന്നു വേണ്ട സർവകാലവും മനക്കാമ്പിൽ നിന്നിളകാതെ സർവലോകേശൻ തങ്കലുറച്ച ഭയസ്മൃതി സർവദാ കലർന്നു കാണായതും കേൾക്കായതും സർവവും വിഷ്ണുമയമെന്നു വിഭ്രമം പൂണ്ട ദുർവൈര്യധാനത്തോടെ മേവിനാൻ ഭോജാധിപൻ. ദുർവൈര്യ ധ്യാനത്തോടെ മേവിനാൻ ഭോജാധിപൻ. സർവജാതിയും ഭക്തിമുക്തി നൽകിയിടും ദൃഢം അങ്ങനെ ചെല്ലും കാലം ദേവകീ ഗർഭത്തിങ്കൽ തിങ്ങിന ജഗന്നാഥനിങ്ങിഹ ലോകത്തിങ്കൽ മംഗലം വളർപ്പതിനായി അവതാരം ചെയ്യുവാൻ അംഗസമ്പൂർണത്വം പൂണ്ടാരംഭിച്ചതു കണ്ട് തിങ്ങിന ഭക്ത്യാ സുരേന്ദ്രാദി നിർജരന്മാരും ഗംഗാകാമുകൻ താനും അംബുജാസനൻ താനും സംഘവൈരാഗ്യത്തോടുമേവിന തപോധന പുങ്കവന്മാരെല്ലാരും നാരദമുനീന്ദ്രനും യക്ഷകിന്നര ഗന്ധർവോരഗാദികൾ അന്തരീക്ഷചാരികളായുള്ളവർകൾ വിഹായസാ തത്ര സീമനി നിന്നു കൽപ്പകസൂനങ്ങൾ തൽപത്രസങ്കുലദലൈരത്രയുമാരാധിച്ച് ഭക്തവത്സലം കൂപ്പി സ്തുതിച്ചു തുടങ്ങിനാർ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.